സൈന എന്റെ ബർത്ത്ഡേ എന്നുള്ളത് എനിക്കറിയാം. എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഞാൻ അതാ എത്തി.
ഇന്ന് ക്രിക്കറ്റിൽ കിണ്ടി കിണ്ടി 20-20.
സൈനമാന്റെ ഫോണിൽ ആരോ വിളിച്ചിട്ടുണ്ട്, ഇതൊന്ന് നോക്കി കാണി.
ആരായി?
നോക്കിട്ട് എളുപ്പം തരി, ഞങ്ങക്ക് ഗെയിം കളിച്ചാണ്ടേ.
പടച്ച റബ്ബേ, ഇതാ കുറുനരി കോയണത്. ഓനെങ്ങനെ വിട്ടാ പറ്റൂല. ഓന് 28-ന്റെ പണി കൊടുക്കണം. ഞാൻ പറയണ എല്ലാരും ശ്രദ്ധിച്ച് കേൾക്കി. നെഞ്ഞത്ത് ബെൽറ്റിട്ട ഒരു തവളാ പൊട്ടത്തിലെ വരും. അതിനെ കണ്ട ഒന്നും നോക്കണ്ട, തലങ്ങും വിലങ്ങും അടിച്ച വടിയൊക്കെ എടുത്തോണ്ടേ.
ആ വരുണ്ട് വരുണ്ട്.
സൈന സൈന സൈന.
എന്നിട്ട് വാട കൊമ്പങ്കാട് കോഴിയേ.
ഓ സൈന സൈന സൈന, ഓ സൈന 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 സൈന.
അറ്റാക്ക്! കൊല്ലടാ ഇതിനെ. ഓ ഈച്ച. പോ അവിടുന്ന്. പോടാ അവിടുന്ന്. High, high.
ചങ്കള, നമ്മളിപ്പോ ഉള്ളത് ഷുഗർ ഫിൽസ് എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര മുട്ടായി കടയിലാട്ടോ. അപ്പൊ ഇനി മുട്ടായി കൊടുക്കലായാലും ഗിഫ്റ്റ് ആയാലും ബർത്ത്ഡേ ആയാലും എന്തും ആയിക്കോട്ടെ, പ്രീമിയം ക്വാളിറ്റി നട്ട്സ് ചോക്ലേറ്റ് സാധനങ്ങൾ സെറ്റാക്കി നിങ്ങളെ കൈക്കൊക്കെ തരണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. നമ്മളെ പെരിന്തൽമണ്ണ ദുബായ് പടിക്കുള്ള ഷുഗർ ഫിൽസ്. ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, കൊടുവള്ളി, മഞ്ചേരി, കോട്ടക്കൽ ഇവിടെയൊക്കെ ഷോപ്പുണ്ട്. അപ്പൊ ഇനി ജീവിതത്തിൽ കുറച്ച് മധുരം ഉണ്ടാവട്ടെ എന്ന്.